നമ്മുടെ പോലെയുള്ള ചെറിയ ചാനലുകൾക്ക് വരെ എത്ര പെട്ടെന്നാണ് വ്യൂസ് കൂടുന്നതെന്നറിയോ? അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു അതിശയം ഉണ്ടാകും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോകുന്നു. ഇപ്പോൾ ഇവിടെ ഇച്ചിരി ലോഡാവാൻ ടൈം എടുക്കുന്നുണ്ട് നെറ്റിൻ്റെ. ഇപ്പോൾ എനിക്കിപ്പോൾ വൺ തൗസൻഡ് ജസ്റ്റ് കംപ്ലീറ്റ് ആയതേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിന് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ one thousand thirty seven സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ വ്യൂസ് ഒരു എന്തുമാത്രം ഇൻക്രീസ് ആവുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിൽ എന്തുമാത്രം മാറുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ വ്യൂസിൽ കണ്ട് ഇത് കണ്ടോ, ഇവിടെ വ്യൂസ് ഉണ്ട്. ഈ വ്യൂസ് ഇപ്പോൾ one thirty eight point zero ഒക്കെ ഇത് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിലെയാണ്. ഓക്കെ, ടോട്ടൽ ഇത് ടെൻ തൗസൻഡ് കെ ആണ്, എന്നാലേ നമുക്ക് മോണിറ്റൈസേഷൻ ആകത്തുള്ളൂ. അപ്പോൾ അത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഈ വ്യൂസ് എങ്ങനെ വരുന്നു എന്നൊന്ന് നോക്കാം. വ്യൂസിൽ ക്ലിക്ക് ചെയ്തു കണ്ടോ, ഇതിൽ വന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. വൺ തേർട്ടി എയ്റ്റ് തൗസൻഡ് നമുക്ക് റിയൽ ടൈം വ്യൂസ് കിട്ടും. കണ്ടില്ലേ, ഈ വ്യൂസിൽ റിയൽ ടൈം വ്യൂസ് ഉണ്ട്. ഇത് so real time views. Okay, ഇതിനെ നമ്മൾ റിഫ്രഷ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. റിഫ്രഷ് ചെയ്യാന്ന് വെച്ചാൽ പേജ് റിഫ്രഷ് ചെയ്യത്തില്ല, അതേപോലെ. അപ്പോൾ അന്നേരം നമുക്കറിയാം എത്ര വീതം ഇൻക്രീസ് ആവുന്നെന്ന് ഓരോ സെക്കൻഡിലും. ആദ്യം ഇത് റിയൽ ടൈം വ്യൂസ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ forty seven thousand four hundred four ആണ് ഇപ്പോൾ കാണിക്കുന്ന വ്യൂസ് അല്ലേ. ഇത് നമ്മൾ ഈ പേജിൽ നിന്ന് റിഫ്രഷ് ചെയ്യുന്നു, ഫോർ ഹൺഡ്രഡ് നയൻറ്റീൻ. അടുത്ത ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് റിഫ്രഷ് ചെയ്ത് നോക്കുക, വ്യത്യാസം വരുന്നതെന്നറിയാം. കണ്ടോ, റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് നെറ്റിൻ്റെ ആ മൂന്ന് കൂടെ കൂടി. വീണ്ടും റിഫ്രഷ് ചെയ്യുന്നു, കണ്ടോ, പത്തെണ്ണം കൂടി. നമ്മൾ വിത്തിൻ സെക്കൻഡ്സിൽ നമ്മൾ കണ്ടോ തേർട്ടി ഫോറായി, ഫോർട്ടി ടു ആയി. അപ്പോൾ ഇത് എത്ര വീതം ഇൻക്രീസ് ആണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, കണ്ടില്ലേ, ഓരോ സെക്കൻഡിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചെറിയ ചാനലുകൾക്ക് ഇത്രയും വ്യൂസിൽ ഡിഫറൻസ് വന്നുകൊണ്ടിരിക്കും ഓരോ സെക്കൻഡിലും. അപ്പം വലിയ വലിയ ചാനലുകളിൽ ഇത് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളതിന് എത്ര മാത്രം വ്യൂസാണ് വരുന്നത്, അപ്പോൾ എത്രമാത്രം പൈസ ആയിരിക്കും അവർ പിന്നെ ഏൺ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ യൂട്യൂബിൻ്റെ പോസിബിലിറ്റീസ്. നമുക്കിപ്പോൾ ആ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചൊരു ഐഡിയ വന്നത്. തീർച്ചയായിട്ടും ഇതിന് ചില നമ്മൾ സ്ട്രാറ്റജീസ് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കിയ സ്ട്രാറ്റജീസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് അറിയാൻ ആഗ്രഹിക്കുന്നവർ റെഡിന്ന് ഒന്ന് മെസ് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ഉണ്ടാക്കുന്നതായിരിക്കും. നമുക്ക് അതിനനുസരിച്ചുള്ള വ്യൂവേഴ്സ് ഉണ്ടെങ്കിലല്ലേ നമ്മളൊരു വീ വീഡിയോ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ അതിന് ഗുണം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള സ്ട്രാറ്റജികൾ അറിയുവാൻ വേണ്ടി, ഷെയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ റെഡി എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരാഴ്ചക്കകം അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. Okay, thank you.